പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണവും ഭീകരവിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. KPCC member Muhammad Blathur ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണ സമ്മേളനവും ഭീകരവിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്ന പരിപാടി KPCC member Muhammad Blathur ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തുണ്ടാക്കിയ വിപ്ലവകരമായ മാറ്റത്തിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളാണ് ഞാനും നിങ്ങളും എല്ലാവരും. അതുകൊണ്ട് തന്നെ രാജീവ് ഗാന്ധി എന്ന് പറയുന്ന മുൻ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന് വേണ്ടി ചെയ്ത സേവനത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് അധിക പ്രസംഗമാകും എന്നുള്ളതാണ് വസ്തുത. കാരണം നമ്മളെല്ലാം ഇന്ന് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന നമ്മുടെ കയ്യിലുള്ള ഫോൺ ഉൾപ്പെടെയുള്ള ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തുണ്ടായ അഭൂതപൂർവമായ വിപ്ലവകരമായ മാറ്റം ഈ രാജ്യത്ത് കൊണ്ടുവന്ന നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തെക്കുറിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യം പോലും ഉണ്ട് എന്ന് തോന്നുന്നില്ല.
പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് K Jayaraj അധ്യക്ഷത വഹിച്ചു. K P Mohanan, M K Rajan, D K Gopinath, A P Narayanan, Pilakkal Ashokan, M Pradeep Kumar, A Rupesh, Athayi Padmini തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ജവാന്മാരെ ആദരിച്ചു. Network news, Payyanur.
എയർഫോഴ്സിൽ നിന്നും റിട്ടയർ ചെയ്ത ശ്രീ ബാലഗോപാലൻ കാങ്കോൽ. അടുത്ത എയർഫോഴ്സിൽ നിന്നും റിട്ടയർ ചെയ്ത ശ്രീ അടുത്ത ഇന്ത്യൻ ആർമിയിൽ നിന്നും റിട്ടയർ ചെയ്ത ശ്രീ പി എം രവീന്ദ്രൻ കാറ.